Good Modicare morning. ഞാൻ ഷീജ KP Attappadi. ഇന്ന് 15/4/2024 എൻ്റെ ജന്മദിനം. 42 വർഷങ്ങൾക്ക് മുൻപ് 1982 പൂരാടം നക്ഷത്രത്തിൽ പൂ പോലെ പെൺകുഞ്ഞൊന്ന് പിറന്നുവല്ലോ പന്നിക്കുഴിയിൽ വീട്ടിൽ. കഴിഞ്ഞ ഒരു ജന്മദിനങ്ങളിലും പ്രാർത്ഥിച്ചതിലുപരി ഇന്നത്തെ ജന്മദിനത്തിലാണ് ഏറെ പ്രാർത്ഥിക്കുന്നതും. നമ്മുടെ ഓരോരുത്തരുടെയും ജന്മത്തിന് ഒരർത്ഥമുണ്ടാകുന്നത് നമ്മുടെ പ്രവൃത്തികൾ മൂലമാണ്. മനുഷ്യൻ്റെ കർമ്മഫലമാണ് അവരെ അവരാക്കി തീർക്കുന്നത്. എനിക്കും ഒരു ലക്ഷ്യമുണ്ട്. അട്ടപ്പാടിയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും മോദി കെയർ മുഖേന ആരോഗ്യവും വരുമാനവും എത്തിച്ചു നൽകാൻ ദൈവം എന്നെയും എൻ്റെ ടീമിനെയും സഹായിക്കണമെന്ന് പ്രാർത്ഥനയും അതിലുപരി ഈ പ്രവർത്തനം ചെയ്യുന്നതിൽ അതിയായ സന്തോഷവുമുണ്ട്. മോദി കെയർ എന്ന് കേൾക്കുമ്പോൾ ആ പേരാണ് ഷീജെ പ്രശ്നം എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മോദി കെയർ എന്നത് ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും നമ്മൾ ചെലവാക്കുന്ന 60% രൂപ നമുക്കായി തിരികെ നൽകുന്ന കമ്പനി. കുടുംബ ചെലവിനെ വരുമാനമാകുന്നതോടൊപ്പം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി 750-ലധികം ഉൽപ്പന്നങ്ങൾ വിവിധ കാറ്റഗറിയിൽ നൽകുന്ന കമ്പനി. ഈ കമ്പനിയിൽ നിന്നും നമ്മൾ വാങ്ങുന്നതോടൊപ്പം മറ്റുള്ളവരെയും നമുക്ക് സഹായിക്കാനുമാകും. അട്ടപ്പാടിയെ സംബന്ധിച്ച് മക്കളുടെ വിദ്യാഭ്യാസത്തിനാണ് സർക്കാർ ഭൂരിഭാഗം ക്യാഷും പലവിധ ഫണ്ടുകളിലായി നൽകുന്നത്. എന്നാൽ സർക്കാർ ഇത്രയും മുടക്കി പഠിപ്പിച്ചിട്ടും നമ്മുടെ മക്കൾ +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്ന അവസ്ഥ. ചിലർ മാത്രം PSC ലിസ്റ്റിലാകാനും ഒരു ജോലിക്കുമായി ശ്രമിക്കുന്നു. മറ്റു ചിലർ ചെറിയ ജോലികൾ, അതല്ലാതെ അവർ വീട്ടിലിരിക്കാനാണ് ഏറെ ഭൂരിഭാഗവും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത്. ഈ വെറുതെ ഇരിക്കുന്ന നമ്മുടെ മക്കളെ ഡയറക്റ്റ് സെല്ലിംഗ് ഒന്ന് പഠിപ്പിച്ചെടുത്താൽ നമ്മുടെ അട്ടപ്പാടിയുടെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാനും ആദ്യത്തെ ഡയറക്റ്റ് സെല്ലിംഗ് താലൂക്കാക്കി അട്ടപ്പാടിയെ മാറ്റാനും ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായും നമുക്കൊരുമിച്ച് കൈകോർക്കാം. ഈ ജന്മദിനത്തിലെ എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ഇതാണ്. എല്ലാവരും ഈ ആഗ്രഹ സഫലീകരണത്തിനായി പ്രാർത്ഥിക്കുകയും കൂടെ കൂടുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. Okay, thank you.